നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. നുഴഞ്ഞുകയറി കാശ്മീരിൽ സ്ഥിരതാമസമാക്കിയ റോഹിംഗ്യകൾക്ക് തക്ക മറുപടിയുമായി jammu ജില്ലാ ഭരണകൂടം. നാനൂറ്റൻപതോളം റോഹിംഗ്യകൾ താമസിക്കുന്ന ജില്ലയിലെ പതിനാല് ഇടങ്ങളിൽ വൈദ്യുതി, കുടിവെള്ള കണക്ഷനുകൾ വിച്ഛേദിച്ചു. ഈ പതിനാല് ഇടങ്ങളിലും താമസിക്കുന്നത് റോഹിംഗ്യകളാണെന്ന് അധികൃതർ പറയുന്നു. ചന്നിരാമ, സഞ്ജോവാൻ, നർവാൾ ബാല തുടങ്ങിയ പ്രദേശങ്ങളിൽ അനധികൃതമായി താമസിക്കുന്നവരാണ് ഈ റോഹിംഗ്യകൾ. അതേസമയം ഇവരെ ഉടനെ തന്നെ ഇവിടെ നിന്ന് പുറത്താക്കുമെന്ന് അധികൃതർ വ്യക്തമാക്കി. ഈ ഭൂമികളുടെ ഉടമകളുമായി ഇക്കാര്യം സംസാരിച്ചിട്ടുണ്ടെന്നും അധികൃതർ പറഞ്ഞു. പ്രദേശത്ത് താമസിക്കുന്ന വാടകക്കാരുടെ ഐഡന്റിറ്റി പരിശോധിക്കുന്ന നടപടി ആരംഭിച്ചുവെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. പലപ്പോഴും താഴ്വരയിൽ ഇവർ പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ടെന്നും ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. അനധികൃത കുടിയേറ്റക്കാരെ താമസിപ്പിച്ച ഭൂ ഉടമകൾക്കെതിരെയും കർശന നടപടിയെടുക്കാൻ ജില്ലാ ഭരണകൂടം തീരുമാനിച്ചതായി ഔദ്യോഗിക വൃത്തങ്ങൾ വെളിപ്പെടുത്തി. ആഭ്യന്തര വകുപ്പിന്റെ ഏറ്റവും പുതിയ വിലയിരുത്തൽ അനുസരിച്ച് jammu ജില്ലയിലുടനീളമുള്ള ആറായിരത്തിലധികം റോഹിംഗ്യകൾ വിവിധ സ്ഥലങ്ങളിൽ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. ഞായറാഴ്ച മുതൽ jammu പോലീസ് jammu ജില്ലയിലെ വാടകക്കാരുടെ വെരിഫിക്കേഷൻ ഡ്രൈവ് ആരംഭിക്കുകയും നാല് റോഹിംഗ്യൻ അഭയാർത്ഥികളെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. അഞ്ച് ഭൂ ഉടമകളെ അവരുടെ സ്വത്തുക്കൾ വാടകയ്ക്ക് നൽകിയതിന് ബുക്ക് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മാർച്ച് മുതൽ ഇരുന്നൂറ്റി എഴുപത്തഞ്ചോളം റോഹിംഗ്യകൾ കത്വ ജില്ലയിലെ ഹിരാങ്കർ സബ് ജയിലിൽ കഴിയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ മൂന്നര വർഷത്തിലേറെയായി അവരെ മ്യാൻമാറിലേക്ക് നാടുകടത്തുന്നതിന് ഒരു പുരോഗതിയും ഉണ്ടായിട്ടില്ല. ആഭ്യന്തര വകുപ്പിന്റെ ഉത്തരവുകൾക്കായി ഞങ്ങൾ കാത്തിരിക്കുകയാണ്. അതേസമയം ഹോൾഡിംഗ് സെന്ററിൽ അവരെ സൂക്ഷിക്കുകയും ഭക്ഷണം നൽകുകയും ചെയ്യുന്നതല്ലാതെ ഞങ്ങൾക്ക് മറ്റു മാർഗങ്ങളില്ല, പേര് വെളിപ്പെടുത്താൻ വിസമ്മതിച്ച ഒരു മുതിർന്ന ജയിൽ ഉദ്യോഗസ്ഥൻ പറഞ്ഞു. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നിർദ്ദേശപ്രകാരം രണ്ടായിരത്തി ഇരുപത്തൊന്ന് മാർച്ച് ആറിന് യു ടി ഭരണകൂടം റോഹിംഗ്യകളുടെ പരിശോധനാ ഡ്രൈവ് ആരംഭിക്കുകയും ഇരുന്നൂറ്റി എഴുപത്തൊന്ന് പേരെ ഹിരാനഗർ ഹോൾഡിംഗ് സെന്ററിലേക്ക് അയക്കുകയും ചെയ്തു. റോഹിംഗ്യകൾ രാജ്യസുരക്ഷയ്ക്ക് തുരങ്കം വയ്ക്കുന്നതിനാൽ വാടകക്കാരുടെ സ്ഥിരീകരണ ഡ്രൈവ് ഒഴിച്ചുകൂടാനാവാത്തതാണ്, ഒരു ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ജമ്മുവിൽ അനധികൃത കുടിയേറ്റക്കാർക്കെതിരെ നടപടി ആരംഭിച്ചു. റോഹിംഗ്യകളെ ആദ്യം എം എ സ്റ്റേഡിയത്തിലെത്തിച്ചു. അവിടെ നിന്ന് അവരെ പോലീസ് ബസ്സുകളിൽ ഹിരാനഗർ സബ് ജയിലിലേക്ക് കൊണ്ടുപോയി. ഹിരാനഗർ സബ് ജയിലിൽ കഴിയുന്നവരുടെ ഡാറ്റാബേസ് ആഭ്യന്തര മന്ത്രാലയവുമായി പങ്കുവച്ചിട്ടുണ്ടെങ്കിലും കൂടുതൽ നടപടികളൊന്നും ഉണ്ടായിട്ടില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഹോം സ്പെഷ്യൽ സെക്രട്ടറി അസ്ഗർ ഹുസൈനുമായുള്ള കോളുകളും സന്ദേശങ്ങളും മറുപടി ലഭിക്കാതെ വന്നപ്പോൾ യു ടി ആഭ്യന്തര സെക്രട്ടറി ചന്ദ്രകർ ഭാരതി വിഷയത്തിൽ സംസാരിക്കാൻ വിസമ്മതിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ ജമ്മു കാശ്മീരിൽ ഒരു റോഹിംഗ്യൻ സ്ത്രീ ഉൾപ്പെടെ മൂന്ന് പേർക്കെതിരെ കിഷ്ത്വാർ ജില്ലയിൽ വഞ്ചനയിലൂടെ അവരുടെ പേരിൽ ഒരു താമസ സർട്ടിഫിക്കറ്റ് നേടിയതിന് കേസെടുത്തിരുന്നു. മ്യാൻമാർ സ്വദേശിനിയായ അൻവാര ബീഗമാണ് യുവതിയെ തിരിച്ചറിഞ്ഞത്. ഡൊമിസൈൽ സർട്ടിഫിക്കറ്റ് നൽകിയ ഫെസിലിറ്റേറ്റർ, റവന്യൂ ഉദ്യോഗസ്ഥർ എന്നിവർക്കെതിരെയും കേസെടുത്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ ആറിന് മ്യാൻമാറിൽ നിന്നും ബംഗ്ലാദേശിൽ നിന്നും യു ടിയിലെ എല്ലാ അനധികൃത കുടിയേറ്റക്കാരെയും ആറാഴ്ചയ്ക്കുള്ളിൽ തിരിച്ചയക്കാൻ jammu kashmir ലഡാക്ക് ഹൈക്കോടതി ആഭ്യന്തര സെക്രട്ടറിയോട് നിർദ്ദേശിച്ചിരുന്നു. സർക്കാർ കണക്കുകൾ പ്രകാരം മ്യാൻമാറിൽ നിന്നും ബംഗ്ലാദേശിൽ നിന്നുമുള്ള പതിമൂവായിരത്തി നാനൂറ് അനധികൃത കുടിയേറ്റക്കാർ യു ടിയുടെ വിവിധ ഭാഗങ്ങളിൽ താമസിക്കുന്നു. രണ്ടായിരത്തി പതിനേഴ് മാർച്ച് ഇരുപത്തിയഞ്ചിന് അന്നത്തെ jammu ജില്ലാ കമ്മീഷണർ സിമ്രൻ ദീപ് സിംഗ് ജമ്മുവിലെ രോഹിംഗ്യകളുടെ താൽക്കാലിക അഭയ കേന്ദ്രങ്ങളിൽ നിന്ന് വ്യാജ സംസ്ഥാന സബ്ജക്ട് സർട്ടിഫിക്കറ്റുകൾ, വോട്ടർ I D കാർഡുകൾ, ആധാർ കാർഡുകൾ, റേഷൻ കാർഡുകൾ എന്നിവ കണ്ടെടുത്തിരുന്നു. News desk Janmabhumi.